അല്ലയോ ദാനവ ദൈത്യന്മാരെ, ശംബര, ശതബാഹു, ഹയഗ്രീവ, മറ്റ് രാക്ഷസരെ, വൈകാതെ തന്നെ എന്റെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുവിൻ.
പറഞ്ഞാലും പ്രഭു.
വിഷ്ണു ദേവന്മാർക്കും അസുരന്മാർക്കും തുല്യനാണ്. എന്നിട്ടും അവൻ എനിക്ക് പ്രിയപ്പെട്ടവനായ എന്റെ ജ്യേഷ്ഠൻ ഹിരണ്യാക്ഷനെ ദുർബലനായ ദേവന്മാർക്ക് വേണ്ടി വധിച്ചു. അതിനാൽ എന്റെ തൃശൂലം കൊണ്ട് വിഷ്ണുവിന്റെ കണ്ഠം ഛേദിച്ച് രക്തം കുടിച്ച് സംതൃപ്തനാവും ഞാൻ.
ഹിരണ്യകശിപു വിജയിക്കട്ടെ, ഹിരണ്യകശിപു വിജയിക്കട്ടെ.
പിന്നെ ഞാൻ വിഷ്ണുവധത്തിൽ മുഴുകുമ്പോൾ ബ്രാഹ്മണ സംസ്കാരവും ക്ഷത്രിയ ഭരണകൂടവും മൂലം പുഷ്കലമായ ഭൂമിയിൽ ചെന്ന് തപസ്, യജ്ഞം, വൈദിക പഠനം, നിഷ്ഠയുള്ള വ്രതങ്ങൾ, ദാനം മുതലായവയിൽ മുഴുകിയിരിക്കുന്ന ജനങ്ങളെ നശിപ്പിക്കൂ.
അങ്ങയുടെ ആജ്ഞ പോലെ ഹിരണ്യകശിപു വിജയിക്കട്ടെ, ഹിരണ്യകശിപു വിജയിക്കട്ടെ, ഹിരണ്യകശിപു വിജയിക്കട്ടെ.
ഹോ, എല്ലാം നശിപ്പിച്ചു. നഗരവും കവാടവും കൊട്ടാരവും എല്ലാം. പാവങ്ങളായ കർഷകരെ കൊന്നു തള്ളുന്നു.
എന്തു പറയുവാനാ കൃഷ്ണ, എല്ലാ ഫലവൃക്ഷങ്ങളും വെട്ടിവീഴ്ത്തി. മാവ് പ്ലാവ് എന്ന് വേണ്ട എല്ലാം.
ദേവന്മാർ ഹിരണ്യകശിപുവിന്റെ തപസ്സിന്റെ തീവ്രത ബ്രഹ്മദേവനോട് അറിയിക്കുകയും അവന്റെ തപസ്സിന്റെ താപ.
ഇതാ ഇവിടെയുണ്ട്. അവന്റെ പാതി ഉടൽ ഉറുമ്പ് തിന്നു കഴിഞ്ഞു. അവന്റെ തപശക്തി ലോകം മുഴുവൻ ചുട്ടു നീറുകയാണ്.
പ്രിയ കശ്യപപുത്ര, നീ നിന്റെ തപസ്സിൽ പരിപൂർണത ഉണ്ടാവും. നിനക്ക് അമരത്വമല്ലാതെ എന്ത് വരമാണ് വേണ്ടത്?
ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം അങ്ങയുടെ പ്രവൃത്തി മൂലമാണല്ലോ. ഹേ ദേവ, ഈ ഭൗതിക ലോകത്തിന്റെ യജമാനനും നിയന്താവും അങ്ങ് ആവുന്നു. ഇവയുടെ അവബോധത്തെ പ്രചോദിപ്പിക്കുന്നവരാകുന്നു. അങ്ങയ്ക്ക് പ്രണാമം. അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ടതും സൃഷ്ടിക്കപ്പെടാത്തതുമായ ഒരു ജീവിയിൽ നിന്നും എനിക്ക് മരണമുണ്ടാവരുത്. ഏതെങ്കിലും മന്ദിരത്തോ അതോ അതിന് പുറത്തോ, പകലോ രാത്രിയോ, ഭൂമിയിലോ ആകാശത്തിലോ, ആയുധത്താലോ മനുഷ്യനാലോ മൃഗത്താലോ എന്റെ മരണം സംഭവിക്കില്ല എന്ന് വരം തന്നാലും.
തഥാസ്തു.
ഇനി എന്താണ് ചെയ്യുക? എത്ര കാലം ഇങ്ങനെ ദുരിതമനുഭവിക്കേണ്ടി വരും? എവിടെയാണ് ഒരു ആശ്രയം?
ദേവന്മാരെ, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ വിഷ്ണുവിൽ ശരണം പ്രാപിക്കുകയല്ലാതെ പതിതരാവുന്നവർക്ക് വേറെ ഒരു വഴിയുമില്ല. എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിക്കുവിൻ.
കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഹിരണ്യകശിപു സ്വപുത്രനും മഹാഭക്തനും പ്രശാന്തനും.
നീ ഇതുവരെ പഠിച്ച കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതെന്ത്?
അസുരശ്രേഷ്ഠ, ക്ഷണികമായ ശരീരവും ഗൃഹസ്ഥ ജീവിതവും സ്വീകരിച്ച് ഒരു വ്യക്തി തീർച്ചയായും ഉത്കണ്ഠാകുലനാണ്. അത് ഉപേക്ഷിച്ച് ഹരിയെ ശരണം പ്രാപിക്കുക.
ശത്രുക്കളാൽ ബുദ്ധി നഷ്ടപ്പെട്ട ഒരു കുട്ടിന്റെ വാക്കുകളാണിത്. ആരെവിടെ? പ്രഹ്ലാദന്റെ പാഠശാലയിൽ വിഷ്ണുദൂതന്മാർ വേഷം മാറി കടന്നുകൂടാൻ സാധ്യതയുണ്ട്. വേണ്ട സംരക്ഷണം ഒരുക്കുവിൻ. പ്രഹ്ലാദനെ ഗുരുകുലത്തിലേക്ക് എത്തിച്ചാലും.
പുത്ര പ്രഹ്ലാദ, സത്യം പറയാം, ഇവരാരും നിന്നെ പോലെയല്ല. ഇവരാരും ആചാരം ലംഘിക്കുന്നവരുമല്ല. നിനക്ക് മാത്രം ഇത്തരം ഉപദേശങ്ങൾ എവിടുന്ന് ലഭിച്ചു?
അല്ലയോ കുലമുണ്ട, നിന്റെ ബുദ്ധിക്ക് ബാധിച്ച ഈ മാലിന്യം എങ്ങനെ ആരാൽ ഭവിച്ചു? ഗുരുക്കളായ ഞങ്ങളോട് നീ സത്യം പറയുകയില്ലേ?
മനുഷ്യന്റെ ബുദ്ധിയെ വ്യാമോഹിപ്പിച്ച് എന്റെ മിത്രം, എന്റെ ശത്രു എന്നിങ്ങനെ ഭേദചിന്ത ആരുടെ ഭാവശക്തിയാൽ ഉണ്ടാകുന്നുവോ അദ്ദേഹത്തെ ഞാൻ പ്രണമിക്കുന്നു. ആധികാരികമായ സ്രോതസ്സിൽ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണിത് നേരിട്ട് അനുഭവിക്കാൻ ഇടയായത്. ഓഹോ, എന്നാൽ അതൊന്ന് പറഞ്ഞു.
കേൾക്കൂ, ജീവസത്യയുടെ ഭക്തിയുടെ സേവനം മൂലം ഭഗവാൻ അയാളിൽ സംതൃപ്തനാകുമ്പോൾ ആ വ്യക്തി ശത്രു, മിത്രം, താൻ എന്ന ഭേദചിന്ത വെടിഞ്ഞ് പണ്ഡിതനാകുന്നു. നാം ഓരോരുത്തരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല.
ശിഷ്യ, ഒരു വടി കൊണ്ടുവരൂ. ഈ പ്രഹ്ലാദൻ നമ്മുടെ പേരിനും പ്രശസ്തിക്കും കളങ്കമുണ്ടാക്കിയിരിക്കുന്നു.
പുത്ര പ്രഹ്ലാദ, നീ പഠിച്ച കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്തെന്ന് പറഞ്ഞാലും?
ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ ഒമ്പത് രീതികളാൽ ഭഗവാനെ സേവനം അനുഷ്ഠിക്കുന്നയാൾ ഏറ്റവും വലിയ പണ്ഡിതനാകുന്നു.
ഹേ അയോഗ്യനായ ബ്രാഹ്മണപുത്ര, നീ എന്റെ ആജ്ഞ നിഷേധിച്ചു. എന്റെ ശത്രുവിനെ കുറിച്ച് ഈ പിഞ്ചു ബാലകനെ പഠിപ്പിച്ചിരിക്കുന്നു. എന്ത് അവിവേകമാണ് താങ്കൾ ചെയ്തത്?
അല്ലയോ മഹാരാജ, അവിടുന്ന് കോപിക്കരുത്. ഇവിടെ പ്രഹ്ലാദൻ പറഞ്ഞതൊന്നും ഞങ്ങൾ പഠിപ്പിച്ചതല്ല. ഒരു ബ്രാഹ്മണനോട് ഈ വിധം പെരുമാറുന്നത് ഉചിതമല്ല.
മകനെ പ്രഹ്ലാദ, ഗുരുക്കന്മാരായ ഇവരെല്ലാം നിനക്ക് ഈ പാഠം പഠിപ്പിച്ചു തന്നത് എങ്കിൽ മറ്റാരാണ് നിനക്ക് ഈ കാര്യം പഠിപ്പിച്ചു തന്നത്?
അനിയന്ത്രിതമായ ഇന്ദ്രിയങ്ങളാൽ ഭൗതിക ജീവിതത്തിൽ അത്യാസക്തരായി നരകീയ അവസ്ഥകളിലേക്ക് പുരോഗമിക്കുകയും ചവച്ചത് തന്നെ ചവച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കൃഷ്ണനോടുള്ള സ്നേഹം സ്വന്തം പ്രയത്നത്താലോ ആരുടെയെങ്കിലും പ്രയത്നത്താലോ അല്ല രണ്ടു മൂലമോ അല്ല ഉയർച്ചപ്പെടുന്നത്. ഭഗവാന്റെ പാദത്തിൽ സ്വയം സമർപ്പിച്ച ഒരു മഹത് ഭക്തന്റെ പാദധൂളിയിൽ അഭിഷേകം ചെയ്യാത്തിടത്തോളം ഒരുവന് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകുവാൻ സാധ്യമല്ല.
ഇവൻ എന്റെ ശത്രുവാണ്. എന്റെ സഹോദരന്റെ ഘാതകനായ വിഷ്ണുവിന്റെ ദാസനാണ്. ഇവൻ വധിക്കപ്പെടേണ്ടവനാണ്. ഏത് വിധേന? ആനയെ കൊണ്ട് ചവിട്ടിച്ചു, വിഷപ്പാമ്പുകൾ കൊണ്ട് കടിപ്പിച്ചു, മലമുകളിൽ നിന്ന് താഴേക്കിട്ടു, തിളയ്ക്കുന്ന എണ്ണയിലിട്ടു, തീയിലിട്ടു. എന്നിട്ട് പോലും അവനൊരു ചെറിയ പോരൽ പോലും ഏറ്റില്ല എന്നാണ് എന്റെ അത്ഭുതം. ഈ ലോകം മുഴുവൻ ഭയക്കുന്ന എന്നെ അവനൊരു പോലുമില്ല. ഇവനെന്റെ മരണകാരണമാകുമോ?
ത്രിലോകപതി, വിഷമിക്കരുത്. ശുക്രാചാര്യൻ വരുന്നതുവരെ പ്രഹ്ലാദനെ വരുണപാശത്തിൽ ബന്ധിപ്പിച്ചു നിർത്തുക. അദ്ദേഹം വന്നാൽ ഒരു ഉപായം നൽകാതിരിക്കില്ല.
ശരിയാണ് താങ്കൾ പറഞ്ഞത്. താങ്കൾ പ്രഹ്ലാദനെയും കൂട്ടി പാഠശാലയ്ക്ക് മടങ്ങിച്ചെല്ലൂ.
അങ്ങയുടെ ആജ്ഞ പോലെ.
ഞങ്ങൾ ഭവനത്തിൽ പോയി വരാം. കുസൃതികളൊന്നും കാണിക്കരുത്.
ശരി ഗുരുനാഥ.
എന്റെ ആത്മമിത്രങ്ങളെ, എല്ലാവരും എന്നെ ശ്രവിക്കുവിൻ. എന്റെ ആത്മമിത്രങ്ങളെ, മനുഷ്യജന്മം അപൂർവങ്ങളിൽ അപൂർവമാണ്. ചെറിയ പ്രായത്തിലുള്ള ഭക്തിയുത സേവനം നിരന്തരമാക്കുന്നത് നല്ലതാണ്. ചെറിയ തോതിലുള്ള ആത്മാർത്ഥമായ ഭക്തിയുത സേവനം ഒരുവനെ പരിപൂർണതയിൽ എത്തിക്കുന്നു.
നമ്മൾ എന്തിനു ഭക്തിയുത സേവനം ചെയ്യണം?
ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹം എല്ലാവരുടെയും പ്രിയനും ആത്മാവിന്റെ യജമാനനും സുഹൃത്തുമാണ്.
അപ്പോൾ നീ സൗകര്യം, സുഖം എന്നിവ അനുഭവിക്കേണ്ടേ?
നമ്മുടെ പൂർവ്വകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതു രൂപത്തിലുള്ള ജീവിതവും സാധ്യമാണ്. ദുഃഖം അറിയാതെ വരുന്നത് പോലെ സുഖവും താനേ വന്നുകൊള്ളും. അതിനായി പ്രയത്നിക്കേണ്ടതാവശ്യമില്ല.
അച്ഛൻ, അമ്മ, ഭാര്യ എന്ന് തുടങ്ങിയവർ.
ഗൃഹസ്ഥനായ ഒരുവന് കുടുംബത്തിലെ അംഗങ്ങളോട് അതിയായ സ്നേഹമുണ്ടായിരിക്കും. സദാ അവരെ ധ്യാനിച്ച് അവരെ പ്രീതിപ്പിച്ച് അവന്റെ ജീവിതം പാഴാക്കുന്നു. സ്വയം വരിഞ്ഞു മുറുക്കുന്ന ഊരാക്കുടുക്കുകളാണ് ഭൗതിക ബന്ധങ്ങൾ, ഭൗതിക വസ്തുക്കൾ. അവയിൽ നിന്നെല്ലാം മാറ്റി ഭഗവാന്റെ പാദകമലങ്ങളിൽ സേവനം നിരന്തരാവണം.
അപ്പോൾ നാരായണൻ ആരാണ്? അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുവാൻ?
ഭഗവാൻ നാരായണൻ എല്ലാ ജീവികളുടെയും പിതാവും പരമാത്മാവുമാകുന്നു. അദ്ദേഹത്തെ ആരാധിക്കുന്നതിനും സംതൃപ്തിപ്പെടുത്തുന്നതിനും യാതൊരു തടസ്സവുമില്ല.
ഇതെല്ലാം പ്രഹ്ലാദന് എങ്ങനെ അറിയാം?
ഭഗവാൻ നാരായണന്റെ ഉത്തമ ഭക്തനായ നാരദമുനിയിൽ നിന്നാണ് ഈ ജ്ഞാനം ഞാൻ ഗൃഹസ്ഥമാക്കിയത്. ഭാഗവതധർമ്മം എന്നറിയപ്പെടുന്നു.
നമ്മളാരും നാരദ മഹർഷിയെ കണ്ടിട്ടില്ല. നിനക്കത് ഒട്ടും സാധിക്കില്ല. കാരണം നീ അസുര ചക്രവർത്തിയായ ഹിരണ്യകശിപുവിന്റെ പുത്രനാണ്. പിന്നെ ഇതെങ്ങനെ സാധിച്ചു?
എന്റെ പിതാവ് തപസ്സിന് പോയ സമയത്ത് ഞാൻ അമ്മയുടെ ഗർഭത്തിലായിരുന്നു. അപ്പോൾ ഇന്ദ്രൻ നമ്മുടെ രാജ്യം ആക്രമിക്കാൻ വന്നത് നിങ്ങൾ കേട്ടിരിക്കും.
ഒരസുരനെയും വിടരുത്.
ഇന്ദ്രദേവ, ഇവൾ ഹിരണ്യകശിപുവിന്റെ പത്നിയാണ്.
ഇവളെ ബന്ദിയാക്കി കൊണ്ടുവരൂ.
രക്ഷിക്കൂ, രക്ഷിക്കൂ!
പ്രിയ ഇന്ദ്രദേവ, പാപരഹിതയും പതിവ്രതയുമായ ഈ സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. അവരെ വിടൂ.
ഇവളുടെ ഗർഭത്തിൽ ഒരസുരനുണ്ട്. അവൻ പുറത്തു വന്നാൽ ഇവളെ വിട്ടയക്കാം. അവനെ വധിക്കുകയും ചെയ്യണം. അവൻ വേറൊരു ഹിരണ്യകശിപുവാകും.
ഇന്ദ്രദേവ, ഈ സ്ത്രീയുടെ ഗർഭത്തിലുള്ള കുട്ടി ഒരു തെറ്റും ചെയ്യാത്തവനും പാപരഹിതനുമാണ്. വാസ്തവത്തിൽ ഭഗവാന്റെ മഹാഭക്തനും വൃദ്ധനുമാണ്. അതിനാൽ അവനെ കൊല്ലാൻ എനിക്ക് കഴിയുകയില്ല. പ്രിയപ്പെട്ട കുട്ടി, നിന്റെ പതി വരുന്നതുവരെ ദയവായി എന്റെ ആശ്രമത്തിൽ കഴിഞ്ഞാലും.
അങ്ങയുടെ ഇഷ്ടം.
നിന്ന് ശ്രവിക്കുന്നവ
ഇമ്പമുള്ളവയാകുന്നു.
ഞങ്ങൾ അത് പൂർണ്ണമായും അംഗീകരിക്കുന്നു.
ഇനി ഇത് മാത്രമാണ് ഞങ്ങളുടെ കർമ്മം.
എന്ത്? അവൻ അവന്റെ കൂട്ടുകാരെ നാരായണ ഭക്തനാക്കിയെന്നോ? ഹേ കുലദ്രോഹി, നീച, നീ എന്റെ അധികാരത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു. വിഡ്ഢി, നിനക്കറിയുമോ, ഞാനൊന്ന് കോപം കൊണ്ടാൽ അഖില ലോകങ്ങളും വിറകൊള്ളും. അങ്ങനെയുള്ള എന്റെ മുമ്പിൽ തെല്ലും ഭയമില്ലാതെ നിൽക്കുന്നത് ആരുടെ ശക്തിയാലാണ്?
രാജാവേ, എന്റെ ശക്തിയുടെ പ്രഭാവം അങ്ങയുടെ ശക്തിയുടെ പ്രഭാവമാകുന്നു. വാസ്തവത്തിൽ എല്ലാവരുടെ ശക്തിയുടെ പ്രഭാവം ഒന്നാകുന്നു. അദ്ദേഹമല്ലാതെ ആർക്കും ഒരു ശക്തിയും ലഭിക്കുന്നില്ല, ബ്രഹ്മാവിന് പോലും.
അഹങ്കാരി.
പിതാവേ, ദേഷ്യം അരുത്, ശാന്തനാകൂ. എല്ലാം ജയിച്ചു എന്ന അഹങ്കാരം അങ്ങേക്ക് അങ്ങയുടെ ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ലല്ലോ.
എന്നെക്കാളും ഇന്ദ്രിയ നിയന്ത്രണത്തിൽ നീ കേമനാണെന്ന് പറയുകയാണ്. എന്നെ തരം താഴ്ത്തി സംസാരിക്കുന്നു നീ. നിന്നെ വധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിന്റെ മരണം ആസന്നമായിരിക്കുന്നു.
ഞാനല്ലാതെ മറ്റൊരു ശക്തിനെ കുറിച്ച് നീ പറയുന്നില്ലടാ. എവിടെ അവൻ? എന്തുകൊണ്ട് എന്റെ മുമ്പിൽ വരുന്നില്ല അവൻ? ഈ തൂണിലുണ്ടോടാ നിന്റെ നാരായണൻ? എവിടെ നിന്നെ രക്ഷിക്കുന്നവൻ?